നമ്മുടെ രാജ്യം തദ്ദേശീയമായ രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലിനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സ്വന്തമായി വിമാനവാഹിനി കപ്പൽ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും ശേഷിയുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്കാണ് I N S വിക്രാന്തിൻ്റെ നിർമ്മാണത്തിലൂടെ ഇന്ത്യ എത്തിയത്. എന്നാൽ ഇത്തവണ അതിനേക്കാൾ ഒരുപടി മുന്നോട്ട് കടന്ന് ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനുള്ള ചർച്ചകളാണ് പ്രതിരോധ വൃത്തങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പരമ്പരാഗത വിമാനവാഹിനി കപ്പലുകൾ ഫോസിൽ ഇന്ധനത്തെ ജ്വലിപ്പിച്ചാണ് അതിൻ്റെ എഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കുന്നത്. സാധാരണയായി ഡീസലാണ് ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളിൽ ഏറ്റവും പ്രധാനം. എന്നാൽ ഇന്ധനം നിറക്കാൻ ഇടയ്ക്കിടെ തിരികെ തീരത്തേക്ക് എത്തേണ്ടത് ഇവയുടെ പ്രവർത്തന മേഖലയെ ബാധിക്കുന്നുണ്ട്. ആ പരിമിതിയെ മറികടക്കാനാണ് ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനുള്ള ആലോചന നടക്കുന്നത്. വിശാലമായ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ മേധാവിത്വ ശക്തിയായി തുടർന്നും നിലനിൽക്കണമെങ്കിൽ പുതിയ സംവിധാനങ്ങൾ നാവികസേനയിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യവുമാണ്. ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന പന്ത്രണ്ട് വിമാനവാഹിനി കപ്പലുകൾ മാത്രമാണ് ഇപ്പോൾ ലോകത്തുള്ളത്. അതിൽ പതിനൊന്നെണ്ണവും അമേരിക്കയുടെ കയ്യിലാണുള്ളത്. ഒരെണ്ണം ഫ്രാൻസിനാണുള്ളത്. കൂടാതെ ചൈനയും സ്വന്തമായി ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പൽ വികസിപ്പിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അതും കൂടി മുന്നിൽ കണ്ടാണ് ഇന്ത്യയിലും പുതിയൊരു വിമാനവാഹിനി നിർമ്മിക്കേണ്ടതിൻ്റെ ആവശ്യകത ഉയർന്നു വരുന്നത്. നാവികസേനയുടെ പ്രവർത്തനശേഷി ഇന്ത്യൻ സമുദ്രത്തിലേക്ക് അപ്പുറത്തേക്ക് ഉയർത്താൻ പുതിയ ആണവ വിമാനവാഹിനി കപ്പലിലൂടെ സാധിക്കും.